ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷഫീദ്, ഈ അഭ്യാസ പ്രകടനങ്ങൾ ഓരോന്നോരോന്നായി ഇങ്ങനെ വരികയാണ്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് മണിക്കൂറുകൾ നീളും അല്ലേ? ഇനി ഏതൊക്കെ തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്നു, എങ്ങനെയാണ്?
പ്രവിത, 5:15 മുതൽ 6:04 അല്ലെങ്കിൽ 6:08 വരെ പലതരത്തിലുള്ള ഡെമോ ആണ്. ഓപ്പൺ ഡെമോയിൽ തുടങ്ങി 53 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നമ്മളുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണാൻ സാധിക്കും. ഗവർണറുണ്ട്, അതേപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൊണോവെർ W അടക്കമുള്ള ഫോർമേഷനുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. ചേതക് ബാനർ ഫോർമേഷൻ കഴിഞ്ഞു, ഇനി HK bombers ഉണ്ടാകും. അങ്ങനെ ഇവരുടെ തന്നെ ഹെലി ഇൻസേർഷൻ ഡെമോ ഉണ്ടാകും. അങ്ങനെ പല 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 പ്രകടനങ്ങൾ നമുക്കിതാ ഈ 53 മിനിറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും. ശംഖുമുഖത്ത് അഭിമാന കാഴ്ചയായി മാറും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിപ്പോൾ നമ്മളുടെ യുദ്ധക്കപ്പലുകൾ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മളുടെ സബ്മറൈനുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടേക്ക് എത്തും. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രകടനമാണ്. അതായത് നമ്മളുടെ ആകാശത്തും നമ്മളുടെ കടലിലും നാവികസേന ഒരുക്കുന്ന അവരുടെ കരുത്തുകാട്ടൽ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 19 വമ്പൻ യുദ്ധക്കപ്പലുകളുടെ പ്രകടനം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു അന്തർവാഹിനി, 4 ഫാസ്റ്റ് ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകൾ, അതേപോലെ തന്നെ 32 വിമാനങ്ങൾ എന്നിവയാണ് ഈ നാവിക ദിനാഘോഷത്തിന്റെ ഭാഗമായി ഇവിടെ പ്രകടനം നടത്തുന്നത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മളുടെ ഓരോന്നോരോന്നായി ദാ നമ്മളുടെ കടലിലേക്ക് വരുന്നു. നേരത്തെ അത് നമ്മളുടെ കൺകാഴ്ചകൾക്ക് അപ്പുറത്തൊക്കെയാണെങ്കിൽ ദാ വരുന്നു നമ്മളുടെ കൺമുന്നിലേക്ക്, നമ്മളുടെ കാഴ്ചയിലേക്ക് തെളിഞ്ഞു തെളിഞ്ഞു വരുന്നത്. കേവലം അത് നമ്മളുടെ ഒരു കരുത്തുകാട്ടൽ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളോട് അല്ലെങ്കിൽ നമ്മളുടെ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ നമുക്ക് ഇത്രമാത്രമുണ്ട് എന്ന് നമ്മളുടെ നാവികസേന കരുത്തു കാട്ടുന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ INS Kolkata, INS Tamal, INS Trishul, INS Imphal അടക്കമുള്ള കപ്പലുകൾ ദാ ഇങ്ങോട്ടേക്ക് അല്ലെങ്കിൽ INS ഇംഫാലിനെ നമുക്കൊന്ന് കാണാൻ സാധിച്ചു. അങ്ങനെ അവരിങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അടുക്കുന്നത്, കടലിൽ അങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് അടുക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കോസ്റ്റ് ഗാർഡിന്റെ അടക്കം പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ദാ പറന്നടുക്കുന്നത് സീക്കിങ്ങും ഡോർണിയറും ഒക്കെയാണ്. സീ ഹോക്കിന് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് അതുണ്ട്. സാധാരണ ഈ സീ ഹോക്കാണ് ഇന്ത്യൻ നേവിയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള നിർണായക രക്ഷാപ്രവർത്തനങ്ങളിലും സഹായകമായി മാറി നമ്മുടെ ചരിത്രം പേറുന്നത്. ചേതക്കുണ്ട്, ചേതക്കിന്റെ ഫോർമേഷൻ നമ്മൾ കണ്ടു. ഒരുപക്ഷെ വർഷങ്ങളായി ഇന്ത്യൻ നാവികസേനയുടെ കരുത്താണ് ചേതക്ക്, അത് നമ്മൾ കണ്ടു. P8 ഉണ്ട്, P8ഉം ഒരുപക്ഷെ അവസാനത്തെ എൻട്രി എന്ന നിലയിൽ P8 നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ദാ ഹെലികോപ്റ്ററുകൾ, നമ്മളുടെ എയർക്രാഫ്റ്റുകൾ അത് പറന്നിറങ്ങി നടത്തുന്ന പ്രകടനങ്ങൾ അത് നമുക്ക് ശംഖുമുഖം തീരത്ത് കാണാൻ സാധിക്കും. ഒരുപക്ഷേ നമ്മൾ എന്തൊക്കെയാണ് നാവികസേന ഇതുവരെ ചെയ്തിട്ടുള്ളത്, അവർ ഏതൊക്കെ തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, എങ്ങനെയാണ് ആ രക്ഷാപ്രവർത്തനങ്ങൾ സാധ്യമാകുന്നത്, ഏതെങ്കിലും തരത്തിൽ നമ്മളുടെ ഇന്ത്യൻ നാവികസേന കേവലം സമുദ്രാതിർത്തി കാക്കുന്നു എന്ന് മാത്രം പറയാൻ കഴിയില്ല. ഇന്ത്യയുടെ അതിർത്തികളിൽ സംരക്ഷിക്കുന്നു എന്നുള്ള നിരവധി സുരക്ഷാ പ്രവർത്തനങ്ങൾ ഇന്ത്യൻ നാവികസേന ചെയ്യുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് നിർണായകമായ കപ്പൽ പാതകൾ സംരക്ഷിക്കുക, കടൽക്കൊള്ളയും കള്ളക്കടത്തും തടയുക, പ്രകൃതി ദുരന്തങ്ങളിൽ അടിയന്തര സാഹചര്യങ്ങളും പ്രതികരിക്കുക. നാവികസേനയുടെ തുടർച്ചയായിട്ടുള്ള ഇത്തരം നീക്കങ്ങൾ നമ്മൾ വയനാട്ടിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല ഏറ്റവും ഒടുവിൽ നമ്മളുടെ സമുദ്രാതിർത്തിയിൽ വളരെ തുച്ഛമായിട്ടുള്ള നോട്ടിക്കൽ മൈൽ അകലത്തിൽ ഒരു കപ്പൽ MSCയുടെ ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോഴും നമ്മൾ കണ്ടതാണ് നാവികസേനയുടെ കരുത്ത് എങ്ങനെയാണെന്ന്. കൊച്ചി നേവൽ ബേസിൽ നിന്ന് പറന്നുയർന്ന കപ്പലുകൾ എത്രമാത്രം ആ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കുവഹിച്ചത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സമാനമായ ഒരു രക്ഷാപ്രവർത്തനം, അതിന്റെ ഒരു ഡെമോ അത് നമ്മൾ കാണുന്നുണ്ട്. അത് ഈ പറയുന്ന കപ്പൽ അതിർത്തികളിലൊക്കെ ആക്രമിക്കപ്പെട്ടും അതേപോലെ തന്നെ ഈ വഴിതെറ്റിയും അപകടത്തിൽപ്പെട്ടുമൊക്കെ ഉണ്ടാകുന്ന ഈ കപ്പലുകളിൽ നിന്ന് ആളുകളെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തുന്നതെന്നടക്കമുള്ള ഡെമോ അതിപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇത്തരം പലതരം ഡെമോകൾ, ഒരുപക്ഷെ അപകടകരമായിട്ടുള്ള ഡെമോകളടക്കം ഇന്നത്തെ ഈ പറയുന്ന നാവിക ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ശംഖുമുഖത്തൊരുക്കുന്ന പ്രത്യേക ചടങ്ങിൽ, പ്രത്യേക ആഘോഷ പരിപാടിയിൽ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ നമുക്കറിയാം എത്ര നോട്ടിക്കൽ മൈൽ അകലത്തിൽ ഇതിന്റെ ഇത് വെക്കണം, എത്ര ഫിക്സ് ചെയ്യണം, അതിനൊക്കെ അപ്പുറത്തേക്ക് കാലാവസ്ഥ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ അഭിമാനമായിട്ടുള്ള ഒരു എയർക്രാഫ്റ്റിൽ നിന്നും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി താഴെ കപ്പലിലേക്ക് ഇറങ്ങി വരുന്ന നമ്മളുടെ നാവികസേനാ അംഗങ്ങളെ കാണാൻ സാധിക്കും. അത്രത്തോളം മനോഹരമായ, അത്രത്തോളം പ്രൗഢമായിട്ടുള്ള, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ MSC Elsa അപകടം, അതിനപ്പുറത്തേക്ക് ഒരു കപ്പൽ തീപിടിച്ച സമയത്തൊക്കെ നമ്മളുടെ ഇന്ത്യൻ നേവി എങ്ങനെയാണ് അക്കാര്യത്തിൽ ഇടപെട്ടത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
അതെ.
അത് കേവലം ഏതെങ്കിലും തരത്തിൽ ഒരു ബേസ് സപ്പോർട്ട് എന്നതിനപ്പുറത്തേക്ക്, മെർച്ചന്റ് നേവിക്ക് കൊടുക്കുന്ന ഒരു ബേസ് സപ്പോർട്ട് എന്നതിനപ്പുറത്തേക്ക് ഫുള്ളി ആ ഓപ്പറേഷൻ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മൾ ഈ പറയുന്ന നമ്മളുടെ ഷിരൂരിൽ ഉൾപ്പെടെ നമ്മൾ തിരിച്ചടികളുടെ കാലത്തൊക്കെ നേവിയുടെ ഒരു ഇടപെടൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ കഴിയുന്നു ആ ഡെമോ കഴിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇതാ പോകുന്നു, മിസൈൽ കപ്പലുകൾ പോകുന്നു, മിസൈൽ കപ്പലുകൾ വരുന്നു. നമ്മളുടെ ശംഖുമുഖത്ത് നമ്മൾ പതിവ് രീതിയിൽ കാണുന്ന കാഴ്ചകളല്ല, നമ്മളുടെ രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള, ആ രാജ്യത്തിന്റെ തന്നെ പ്രൗഢിയായിട്ടുള്ള 32 വിമാനങ്ങൾ അതാണ് അണിനിരക്കുന്നത്. അതിന്റെ പ്രകടനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യ ഡെമോ കണ്ടു, നമ്മൾ ചേതക്കിന്റെ ഫോർമേഷൻ കണ്ടു, നമ്മൾ എയർ ഹൗക്ക് വരുന്നത് കണ്ടു. അങ്ങനെ പലതരത്തിലുള്ള കാഴ്ചകൾ അത് നമുക്കുണ്ട്. ഒരുപക്ഷേ കേരളത്തിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ അടുത്ത തലമുറയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇന്ത്യൻ നേവി എന്ന് അടുത്തറിയാൻ കഴിയുന്ന, എന്താണ് ഇന്ത്യൻ നേവി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കുറച്ച് മണിക്കൂറായി, ഒരു ഒന്നൊന്നര മണിക്കൂറായി ഇത് മാറുമെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് കേവലം ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഈ കപ്പൽ പാതയിലെ ഈ സംരക്ഷണം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഈ പലതരത്തിലുള്ള നീക്കങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്താറുണ്ട്. സാധാരണ ഈ മെർച്ചന്റ് നേവി ഓപ്പറേഷനുകളിൽ സഹായം, അസിസ്റ്റൻസ് എന്നൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ഇന്ത്യൻ നേവി നേരിട്ട് പോയി നടത്തിയിട്ടുള്ള മെർച്ചന്റ് നേവി റെസ്ക്യൂ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഈ പറയുന്ന ചരക്ക് കപ്പലുകൾ രക്ഷിച്ചെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ടുന്ന ചരക്ക് കപ്പലുകളിൽ നിന്ന് ആളുകളെ ഉയർത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതാ ഇപ്പോൾ നമ്മളുടെ കാഴ്ചയിലേക്ക് നമ്മളുടെ അടുത്ത കപ്പൽ വരുന്നു. ഒരു മിന്നായം പോലെ നമ്മളുടെ എയർക്രാഫ്റ്റ് ആയിട്ടുള്ള എയർ ഹൗക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.